നമസ്കാരം. അമേരിക്കൻ ശതകോടീശ്വരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ജോർജ് സോറോസിനെതിരെ വിമർശനവുമായി Tesla CEO Elon Musk. US presidential medal നൽകി ജോ ബൈഡൻ ആദരിച്ച പശ്ചാത്തലത്തിലാണ് മസ്ക് വിമർശനവുമായി രംഗത്ത് വന്നത്. hamas ഇനെ അനുകൂലിക്കുന്ന എൻജിഒയ്ക്ക് സോറോസ് ഫണ്ട് നൽകിയെന്നാണ് മസ്ക് ഉന്നയിക്കുന്ന ആരോപണം. മനുഷ്യത്വം തന്നെ വെറുക്കുന്ന പ്രവൃത്തിയാണ് സോറോസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇസ്രയേലിനെ സോറോസ് തള്ളിപ്പറഞ്ഞുവെന്നും മസ്ക് വ്യക്തമാക്കി. യുഎസിലെ ഇസ്രയേൽ അംബാസിഡർ സോറോസ് hamas ഇനെ അനുകൂലിക്കുന്ന എൻജിഒയ്ക്ക് $15 മില്യൺ ഫണ്ട് നൽകിയെന്ന ആരോപണം ഉയർത്തിയിരുന്നു. ഇത് ഏറ്റുപിടിച്ചാണ് മസ്ക് സോറോസിനെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഇസ്രയേലിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് സോറോസ് ഫണ്ട് നൽകിയത്. ഇത് നാണക്കേടാണ്. ഇതിൽ തനിക്ക് അത്ഭുതമില്ലെന്ന് ഇസ്രയേൽ അംബാസിഡർ ഗിലാഡ് എർദാൻ പറഞ്ഞു. നേരത്തെ സോറോസിന് US President Joe Biden Presidential Medal of Freedom സമ്മാനിച്ചിരുന്നു. ഈ തീരുമാനത്തെ വിമർശിച്ച് മസ്ക് രംഗത്തെത്തിയിരുന്നു. ബൈഡൻ സോറോസിന് മെഡൽ നൽകുന്നത് പരിഹാസ്യമെന്നായിരുന്നു മസ്കിന്റെ പ്രതികരണം. സോറോസ് അടുത്തിടെ ഇന്ത്യയിലും വിവാദ നായകനായിരുന്നു. സോറോസിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ച സോണിയാഗാന്ധി ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നുവെന്ന വിമർശനം ബിജെപി ഉയർത്തിയതോടെയാണ് അമേരിക്കൻ വ്യവസായി ഇന്ത്യയിലും ചർച്ചാ വിഷയമായത്.